നമസ്കാരം. നമ്മൾ ഒരു അരമണിക്കൂറിന് മുമ്പ് ഒരു വീഡിയോ കവർ ചെയ്തിരുന്നു. പുത്തൂർ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാരനായ പ്രദീപ്, 45 വയസ്സുള്ളതായ പ്രദീപ് എന്ന ജീവനക്കാരൻ ഇലക്ട്രിസിറ്റി ജോലിക്കിടയിൽ ഷോക്കേറ്റ് മരിക്കുകയുണ്ടായി. ഇത് പവിത്രേശ്വരം ആലാശാരി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നതായ ഇലക്ട്രിഫിക്കേഷനിൽ ആയിരുന്നു. രാവിലെ കറണ്ടില്ലായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിനുശേഷം ഇവിടെ നിന്നും ഉള്ളതായ അറിയിപ്പനുസരിച്ച് പുത്തൂർ KSEBയിലെ ജീവനക്കാർ പ്രദീപും സുഹൃത്തും കൂടി ഇവിടെ എത്തുകയും തുടർന്ന് അടുത്തുള്ളതായ ക്ഷേത്ര സന്നിധിയിലുള്ളതായ ഒരു പോസ്റ്റിൽ കയറി അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതായ അവസരത്തിലാണ് ഷോക്കേറ്റ് മരിക്കാനിടയായത്. അതിന് സമീപത്തുള്ളതായ, അത് ക്ഷേത്രത്തിനടുത്തുള്ളതായ തൊട്ടടുത്ത് തന്നെയാണ് ഒരു പാലമുണ്ട്. പാലത്തിന് ആലശ്ശേരി പാലം. ആ പാലത്തിനടുത്തുള്ളതായ ഒരു ട്രാൻസ്ഫോമറുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നത് ഈ മരണത്തിന് ഇടയായ സാഹചര്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഇലക്ട്രിസിറ്റി ജീവനക്കാരെ എന്ന് പറയുമ്പോൾ ധാരാളം ഒരു ജോലിയിൽ ഈ ഇത്തരത്തിലുള്ളതായ ജോലിയിൽ ഏർപ്പെടുമ്പോൾ അബദ്ധത്തിൽ ഷോക്കേറ്റ് മരിക്കുന്ന സംഭവം സാധാരണയാണ്. എങ്കിലും അശ്രദ്ധ എന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. ഉന്നത ഘടകങ്ങളിൽ നിന്നും ഇവർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. ഇലക്ട്രിസിറ്റി വർക്കുകൾ ചെയ്യുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ ഓഫ് ചെയ്തിട്ടായിരിക്കണം അവർ വർക്ക് ചെയ്യണത്. പക്ഷേ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതൊന്നും അവർ പാലിക്കാറില്ല എന്നാണ് നമുക്ക് പലരും ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും പ്രദീപ് എന്ന 45 വയസ്സുള്ളതായ പ്രദീപ് ശാസ്താംകോട്ടക്കാരനാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. എത്രയോ വർഷം ജോലി നോക്കി ആ കുടുംബം പോറ്റേണ്ടതായ ഒരു വ്യക്തിയായിരുന്നു ഈ പ്രദീപ് എന്ന് നമ്മൾ മനസ്സിലായി. 2 വർഷത്തിലധികമായി പുത്തൂർ KSEBയിലെ ജീവനക്കാരനായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെയാണ് നമുക്ക് അവിടെ ഏതോ ഒരു സംഘടനയുടെ അത് അസോസിയേഷൻ ഏതൊക്കെയോ സെക്രട്ടറി ആണെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പുത്തൂർ സംഭവം നടന്ന ഉടനെ തന്നെ ഇവിടെയുള്ളതായ നാട്ടുകാരും ക്ഷേത്ര ജീവനക്കാരും ഇദ്ദേഹത്തെ തൊട്ടടുത്തുള്ളതായ പുത്തൂരുള്ളതായ MGM ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല എന്നാണ് നമുക്കറിയാൻ. നമ്മൾ അവിടെ MGM ഹോസ്പിറ്റലിലെ ദൃശ്യങ്ങൾ നമ്മൾ അരമണിക്കൂറിന് മുമ്പ് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുകയുണ്ടായി. ഏതായാലും സമീപത്ത് അവിടെ അമ്പലത്തിന് തൊട്ടടുത്ത് ഈ സംഭവമൊക്കെ കണ്ടില്ല എങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നതായ ഒരു വ്യക്തി നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കാം. എന്താ പേര്?
എൻ്റെ പേര് ജോൺ.
ഈ സംഭവം രാവിലെ ഇന്നലെ മുതലേ 2-3 ദിവസം കൊണ്ട് ഇദ്ദേഹം ഉണ്ട് അല്ലേ? അവിടുത്തെ ചില ജോലികളൊക്കെ ചെയ്ത് വരികയാണ്.
ആ ക്ഷേത്രത്തിലെ ഒരു കൊച്ചു പണിക്കാരനാണ്.
പണിക്കാരനാണ്. എല്ലാ വർഷവും സ്ഥിരമായ രീതിയിൽ ഇത് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്ത് ഇദ്ദേഹമാണ് അല്ലേ?
അതെ അതെ അതെ.
ക്ഷേത്ര ഉത്സവമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അങ്ങനെയുള്ളതായ കാര്യങ്ങൾ അത്രയും ദിവസം ഇദ്ദേഹം സജീവമാണ്.
ആണ്.
ഇന്നലെ രാത്രിയിലും കണ്ടു ഇവിടെ ഇരുന്ന് ഇദ്ദേഹം ഓലമടയുന്ന അമ്പലത്തിൻ്റെ ആവശ്യത്തെ ഏകദേശം ഒരു 10 മണിയായെന്ന് തോന്നുന്നു അല്ലേ?
അതെ, 10 മണി കഴിഞ്ഞു.
ഒക്കെ 10 മണി കഴിഞ്ഞു അവിടെ ഇരുന്ന് ഈ റോഡിൽ അവിടുത്തെ അമ്പലക്ഷേത്രത്തിലെ ആവശ്യത്തിന് വേണ്ടി ഓലമടഞ്ഞത് അല്ലേ?
ആവശ്യത്തിനായിട്ടാണ് നമ്മൾ ഓല മടങ്ങുന്നത്.
അത് നമ്മൾ ദൃശ്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു.
അതെ.
ഈ സംഭവം ഇദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ?
സംഭവ സമയത്ത് ഞാൻ ക്ഷേത്ര പരിസരത്തില്ല. ഈ ട്രാൻസ്ഫോമറിൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയിൽ നിൽക്കുമ്പോഴാണ് ചീറി പാഞ്ഞൊരു ബൈക്ക് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൂടെ വരുന്നു. അപ്പോൾ ഇലക്ട്രിസിറ്റി ജീവനക്കാരനാണെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ ബൈക്ക് ഒറ്റ ആളുകളായിരുന്നു, ഒറ്റ ഒരാളുകളായിരുന്നു.
ആ ബൈക്കിൽ എത്ര പേരുണ്ടായിരുന്നു?
വന്നു ട്രാൻസ്ഫോമറിൻ്റെ ലോക്ക് ഇളക്കുന്നു, അകത്ത് കയറുന്നു. വണ്ടി ചായച്ച് സ്റ്റാൻഡ് വയ്ക്കാൻ നോക്കിയപ്പോൾ വണ്ടി സ്റ്റാൻഡ് വയ്ക്കാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷേ അതിനകത്ത് കയറി എന്തോ ചെയ്തു. അപ്പോഴവിടെ കറണ്ട് പോയി. കക്ഷിയുടെ പുറകെ ഞാനും ഓടി. ഓടി അവിടെ ചെന്നപ്പോൾ താങ്ങി പിടിച്ചേക്കുന്ന രംഗമാണ് കാണുന്നത് ഈ ലൈൻമാൻ.
ആരെ? ഈ ലൈൻമാനെ.
പിന്നെ ഞാനും കൂടെ കൂടി താങ്ങി. സേഫ്റ്റി ബെൽറ്റ് ഉണ്ടായിരുന്നു. സേഫ്റ്റി ബെൽറ്റ് അടിക്കാൻ നോക്കി പറ്റിയില്ല. പിന്നെ കത്തി കൊണ്ട് കട്ട് ചെയ്താണ് ഈ കക്ഷി ഞങ്ങൾ താഴെ ഇറക്കുന്നത്.
ഓ, അപ്പോൾ ഇദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ താങ്ങി നിർത്തിയിരിക്കുകയാണ് പോസ്റ്റിൽ.
ആ, താങ്ങ പോസ്റ്റ്.
വലിയ പോസ്റ്റാണോ അത്?
ഇല്ലല്ല, കൊച്ചു പോസ്റ്റാണ്, കൊച്ചു പോസ്റ്റാണ്.
അല്ല, കൊച്ചു പോസ്റ്റാണ്. അപ്പോൾ തറയിൽ നിന്ന് താങ്ങി നിർത്താവുന്ന ഉയരത്തിലേ ഉള്ളായിരുന്നു.
ആ എന്ന് പറഞ്ഞാൽ ഈ ഫീസ് ഊരാൻ വന്ന കക്ഷി ഏണി കയറി നിന്നുകൊണ്ടാണ് ഇദ്ദേഹത്തിന് താങ്ങുന്നത്.
ഇദ്ദേഹത്തെ താങ്ങുന്നു. ഏതാ ഷോക്കേറ്റ് കിടക്കുന്ന പക്ഷേ ആ
കൈ കൊണ്ട് താങ്ങി. ആ അതെ. അപ്പോഴധികം ചാർജില്ലല്ലോ, ഇവിടെ ലൈൻ ഓഫായല്ലോ.
ഓഫാക്കി.
അപ്പോഴത് കഴിഞ്ഞാണ് ഞങ്ങളവിടെ ചെന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കാല് താങ്ങി പിടിച്ച് പിടിച്ച് താഴോട്ട് ഇറക്കി തറയിൽ കിടത്തിയിട്ട് തിരുമ്മും തടവലുമെല്ലാം ഇഷ്ടം പോലെ
ഫസ്റ്റ് എയ്ഡ് നമ്മൾ ചെയ്തു കൊടുത്തു.
ചെയ്തിട്ട് ഇവിടുന്ന് ബാബാച്ചൻ എന്ന് പറയുന്ന ചന്ദ്രമോഹൻ എന്ന് പറയുന്ന ആളും കൂടി ആംബുലൻസിനകത്ത് കക്ഷിയെ പുത്തൂരോട്ട് കൊണ്ടുവന്ന രംഗം വരെ ഞാൻ കണ്ടു.
കണ്ടു. ആ സമയത്ത് ജീവനുണ്ടായിരുന്നു അറിയാമോ?
ആ സമയത്ത് ശ്വാസമില്ലായിരുന്നു. പിന്നെ തടവി ഈ പ്രസംഗം ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂക്കിനകത്തോട്ട് ഊതി കൊടുത്തു.
ഊതി കൊടുത്തു,
ഊതി കൊടുത്തപ്പോൾ ഇങ്ങനെ 3 പ്രാവശ്യം വെച്ചു.
പിടിച്ചായിരുന്നു. ഓ, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു അയാൾ തിരിച്ചു വരുമെന്നുള്ളതിൽ അല്ലേ?
അപ്പോഴും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയാണ്, പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതെ. ചെന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത് കക്ഷി മരിച്ചു എന്നുള്ളത്.
മരിച്ചു എന്നുള്ളത്. അത് വലിയൊരു സംഭവമായി ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അല്ലേ?
ഭയങ്കര സംഭവമായി പോയി. നമ്മുടെ നാട്ടിൽ അശ്രദ്ധയോടുകൂടി ഈ ഒരു പരിപാടി ഇപ്പോൾ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ തൊട്ടടുത്താണ് ഈ ട്രാൻസ്ഫോമർ.
അതെ അതെ
ഈ ട്രാൻസ്ഫോമർ ഓഫാക്കാതെ പോയി ജോലി ചെയ്തതിൻ്റെതായ പരിണത ഫലമാണിത് യഥാർത്ഥത്തിൽ.
അതെ അതെ.
ഈ ജീവനക്കാർ ഇതെല്ലാം ഉന്നതങ്ങളിൽ നിന്ന് നിർദ്ദേശവർക്കുണ്ട്. ഇലക്ട്രിസിറ്റി വർക്കുകൾ ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങളിത് കറണ്ട് ഓഫ് ചെയ്തിട്ടായിരിക്കണം വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇത് സാധാരണ അവരുടെ ജോലിക്കിടയിൽ തിരക്കിനിടയിലോ അല്ലെങ്കിൽ പെട്ടെന്ന് ജോലി തീർക്കാൻ വേണ്ടിയോ ആയിരിക്കും ഇവർ ഇതൊന്നും ചെയ്യാതെ.
അതും ഗ്ലൗസർ പോലും കയ്യിൽ ഉപയോഗിച്ചിട്ടില്ല.
ഓ, അങ്ങനെയായിരുന്നു. ഓ, അപ്പം നിസ്സാരവൽക്കരിച്ചാണ് ഇദ്ദേഹം ജോലി ഏർപ്പെട്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു അല്ലേ?
കാരണം അവർ അത്യാവശ്യത്തിന് പെട്ടെന്ന് എന്തോ ചെയ്യാമെന്നുള്ള ഒരു കണക്കൂട്ടലാണ് അവർ വന്നത്.
കണക്കൂട്ടലാണ് കൊണ്ടുവരുന്നത്.
ആ സമയത്ത് ഇവിടെ മൈക്ക് സെറ്റ് പ്രവർത്തനമോ ഇല്ലെങ്കിൽ ജനറേറ്ററോ മറ്റു കാര്യങ്ങളോ ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഇല്ല, ഒന്നും വർക്ക് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇത് കറണ്ട് ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ലില്ല.
അല്ല, പിന്നെ അല്ല, ആ സമയത്ത് കറണ്ട് ഉണ്ടായിട്ടല്ലേ ഷോക്ക് അടിച്ചത്?
അവിടെ കറണ്ട്, ഈ ലൈനിൽ കറണ്ടുണ്ട്, പക്ഷേ ക്ഷേത്ര സംബന്ധമായിട്ടൊരു ഭാഗത്തും കറണ്ടില്ല.
ആ, കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാതെ വരുമ്പോൾ ഇവിടുന്ന് നിർദ്ദേശം അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് അവരിവിടെ വരുന്നത്
അതെ അതെ അതെ. ഇന്നലെ രാത്രി മുതലേ വിളിച്ച് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അവരിന്ന് രാവിലെ വിടാമെന്ന് പറഞ്ഞു.
ആ, വിട്ടത്
അങ്ങനെയാണ് അവർ രണ്ടുപേരും ഇവിടെ വിട്ടത്. അവർ വരുന്നത് കണ്ടു. തിരിച്ച് കൂടുള്ള കക്ഷി ഓടി ബൈക്കുമായിട്ട് ഭയങ്കര സ്പീഡിൽ വരുന്നതാണ് നമ്മൾ പിന്നെ കാണുന്നത്.
കാണുന്നത്. ആ
അങ്ങനെ പിന്നെ ഞാനും കൂടെ കൂടി വണ്ടി പൊക്കി താങ്ങി താങ്ങി വെച്ച് കൊടുത്തിട്ടാണ് പിന്നെ പോകുന്നത്.
ആ ആ ആ
ഈ സംഭവം എന്തുവാണെന്ന് അറിയാൻ പോകുന്നത്.
അറിയാൻ പോകുന്നു. ഓ ഓ ശരി. ഇത്തരത്തിലാണ് വിഷയം ഉണ്ടായത് രാവിലെ തന്നെ.
അതെ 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 അതെ
അപ്പോൾ 2-3 ദിവസം കൊണ്ട് ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന ഈ ഉത്സവം നാളെ സമാപിക്കുകയാണ്.
അതെ
വലിയ ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പുകളും ആയിരുന്നു. ആ തയ്യാറെടുപ്പിൻ്റെ വെളിച്ചത്തിലായിരുന്നു ഇന്നലെ രാത്രിയിൽ ഇദ്ദേഹം ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
ആ അതെ അതെ
ഈ ഒരു അവസരം വലിയൊരു നഷ്ടമാണ്. ഇതായിരുന്നു ആ ട്രാൻസ്ഫോമർ വളരെ അടുത്ത് അല്ലേ?
അതെ.
ആ ക്ഷേത്രത്തിന് വളരെ അടുത്ത് തന്നെയാണ് ഈ ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമർ ഇവിടം വരെ ഒന്ന് എത്ര അടി നീളം, എത്ര മീറ്റർ ദൂരം കാണും? ഏകദേശം ഒരു 100 മീറ്റർ ഉണ്ടാവും.
ഒരു 100 മീറ്ററാണ് ഉദ്ദേശം.
ഉദ്ദേശം 100 മീറ്ററിന് അടുത്താണ് ഈ ട്രാൻസ്ഫോമർ.
അതെ,
ഇതൊന്ന് ഓഫ് ചെയ്യാതെയാണ് ആ ജീവനക്കാരൻ ആ പോസ്റ്റിൽ കയറി മറ്റു കാര്യങ്ങളിലേക്ക് ഇടപെട്ടത് അല്ലേ?
കുറച്ച് കയറി. അതെ അതെ
അവിടെ ഈ അപകടം ഉണ്ടായപ്പോഴാണ് ആ കൂടെ നിന്ന് കൂട്ടുകക്ഷി ഇവിടെ വന്നിട്ട് ഇത് വലിച്ചൂരി അകത്തോട്ട് കയറുന്നത്.
അതെ. അതുകൊണ്ട് വണ്ടി അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് വെക്കാൻ ഒക്കുന്നില്ല. അങ്ങനെ പിടികിടാമെന്ന് പറക്കുക. അങ്ങനെ വണ്ടി മറിഞ്ഞ വണ്ടി ഞാനൂടെ കൂടിയാണ് പിന്നെ ഇത് നോക്ക് വെച്ച് അദ്ദേഹത്തിനെ പിന്നെ തിരിച്ചു വിട്ടത്.
നൂത്ത് തിരിച്ചുവിട്ടത്.
അതിൻ്റെ പുറകെ ഞാനും ഓടിപ്പോയി.
ഓ അത് ശരി.
വീഡിയോ ആണോ ലൈവാണോ? ലൈവാണോ?
അല്ല,
നമസ്കാരം ചേട്ടാ, എന്താണ് ചേട്ടാ കണ്ട സംഭവം?
ഞാൻ കണ്ടത് ഏകദേശം ഒരു 8-10.
ഇതാണ് ആ ഇലക്ട്രിസിറ്റി ട്രാൻസ്ഫോമർ ഇവിടെയാണ്. ഏകദേശം 100 മീറ്ററിന് അടുത്താണ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംഭവം നടക്കുന്നതായ സ്ഥലത്ത് നിന്ന് ഏകദേശം 100 മീറ്ററിന് അടുത്താണ് ഈ ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമറിൽ വന്ന് ഓഫ് ചെയ്യാതെയാണ് അവർ ജോലിയിൽ ഏർപ്പെട്ടത് നമ്മൾ മനസ്സിലാക്കണം. ആ സംഭവം നടന്നതായ അവസരത്തിൽ അവിടെ നിന്നും കൂടെയുള്ളതായ കൂട്ടുകക്ഷി ഓടി വന്ന് ഇത് വലിച്ചു തുറന്ന് അകത്ത് എന്തോ ഫീസുണ്ടോ എന്നറിയത്തില്ല, എന്തായാലും ഡിസ്കണക്ട് ചെയ്തത് ഇവിടെ എന്തൊക്കെയോ വലിച്ചു വാരിയിട്ടു എന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ലിങ്ക് ഒന്ന് ഓഫ് ചെയ്ത് ആ ജോലിയിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിൽ ആ ജീവൻ, ഇത്തരത്തിലുള്ള ജീവനുകൾ നഷ്ടപ്പെടില്ലായിരുന്നു. ധാരാളം ആൾക്കാർ ഇത്തരത്തിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ അലംഭാവവും ഒക്കെയാണ് ഇതിനെല്ലാം കാരണം. അവരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെടുന്നത്. പിന്നെ യാദൃശ്ചികമായ ചില സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് നമുക്കറിയാം. ഇതൊക്കെ വരുത്തി വയ്ക്കുന്നതായ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും അടുത്ത്, കാരണം വളരെ അകലെയാണ് എങ്കിൽ പോലും ചില ജീവനക്കാർ പലരും അവിടെ പോയി എന്താണ് സ്വരക്ഷയ്ക്ക് വേണ്ടി ഈ ട്രാൻസ്ഫോമറോ ആ ലിങ്കൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കും ഈ ജോലിയിൽ ഏർപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ പോലും ഒരു 100 മീറ്ററിന് അടുത്ത് ഈ ഒരു സംഭവം, ഈ ട്രാൻസ്ഫോമർ ഉള്ള സ്ഥിതിക്ക് തീർച്ചയായും ഇത് ഓഫ് ചെയ്തിട്ട് അവർക്ക് ജോലിയിൽ ഏർപ്പെടാമായിരുന്നു. എങ്കിലും ആ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ആ കുടുംബം സ്വസ്ഥമായി. കാരണം അദ്ദേഹത്തിന് മരണത്തോടൊപ്പം അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്നതായ രണ്ട് മക്കളുള്ളതായ പ്രദീപ്, അദ്ദേഹത്തിന് മക്കൾ, ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തെ ഓർത്തെങ്കിലും അദ്ദേഹം ആ തൻ്റെ ജോലിയിൽ വ്യാപൃതനാകാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പലരും പറഞ്ഞത്, ഇലക്ട്രിസിറ്റി ജീവനക്കാരും പലരും പറഞ്ഞത്, ഉന്നതങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ളതായ നിർദ്ദേശങ്ങളുണ്ടെങ്കിലും, കാരണം ജോലിയിൽ ഏർപ്പെടുമ്പോൾ പിന്നെ തീർച്ചയായും നിങ്ങൾ കറണ്ടൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ ആ ജോലിയിൽ വ്യാപരിക്കേണ്ടത് എന്നുള്ളത് നിർദ്ദേശമുണ്ടെങ്കിൽ പോലും പലരും അത് പാലിക്കാറില്ല. ജോലി തിരക്കിനിടയിലായിരിക്കും, ജോലി വളരെ വേഗത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ട് അവസരങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അവരാരും ഇത്തരത്തിൽ ഗവനിക്കാറില്ല. നല്ലൊരു ശതമാനം ആൾക്കാരും എന്താണ് ഈ കറണ്ട് ഓഫ് ചെയ്യാതെയാണ് സാധാരണയുള്ളതായ കാര്യങ്ങൾ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് എന്നാണ് നമുക്ക് പല ഉദ്യോഗസ്ഥന്മാരിൽ, വിരമിച്ചായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അല്ലാതുള്ളവരുണ്ട്, അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്തരത്തിൽ പ്രതിഭ ഇവിടെ കൂട്ടുകക്ഷിയും ഇവിടെ ഇലക്ട്രിസിറ്റിയിൽ ഈ വർക്ക് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വളരെ ദയനീയമാണ്. കാരണം ഗ്ലൗസ് പോലും, സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ളതായി ഗ്ലൗസെങ്കിലും ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുപോലെ ഉപയോഗിക്കാതെയാണ് യഥാർത്ഥത്തിൽ പ്രദീപും കൂട്ടുകക്ഷിയും അവിടെ ജോലിയിൽ ഏർപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. കാരണം സംഭവ സമയത്തുണ്ടായിരുന്ന കണ്ടുകൊണ്ടിരുന്നതായി, കാരണം ഒരു ജീവനക്കാരൻ ഓടി വന്ന് ഈ ഇലക്ട്രിസിറ്റി ഇത് ഓഫ് ചെയ്യാനായിട്ട് ഇവിടെ എത്തുമ്പോഴും അദ്ദേഹത്തോടൊപ്പം ഓടി ആ സംഭവ സ്ഥലത്തേക്ക് എത്തിയതായി ഒരു കക്ഷിയാണ് നമ്മളോട് പറഞ്ഞത്. അവിടെ എത്തുമ്പോൾ അദ്ദേഹവും കൂടിയാണ് അയാളെ, ഈ പ്രദീപിനെ താങ്ങി പിടിച്ചത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്താണ് ഗ്ലൗസ് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയുവാൻ സാധിച്ചത്.
കയ്യും കാലും എല്ലാം തിരിഞ്ഞ്. അപ്പോൾ ഈ കൂടെയുള്ള ജീവനക്കാരൻ നോക്കി നോക്കിയപ്പോൾ മൂന്ന് പ്രാവശ്യം ഒരുമിച്ച് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വിശ്വാസം. അപ്പോൾ നമുക്ക് വിശ്വാസം.
ഇത് പവിത്രേശ്വരം ആലാശ്ശേരി ഭാഗമാണ്. പവിത്രേശ്വരം പടിഞ്ഞാറ് പവിത്രേശ്വരം നിന്ന് ഒരു ഏകദേശം 1.75 കിലോമീറ്റർ എത്തുമ്പോൾ ഇവിടെ എത്താം, ആലാശ്ശേരിയിൽ ഭാഗം എത്താം. അവിടെ ഏകദേശം 2-3 ദിവസമായി ഉത്സവമാണ്. നാളെ ഉത്സവം സമാപന ദിവസമാണ്. അതിൻ്റേതായ തിരക്കുകളുണ്ടായിരുന്നു, അതിൻ്റെ തയ്യാറെടുപ്പുകളുണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കറണ്ടില്ലായിരുന്നു. കാരണം ആ കറണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ അവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ അറിയിക്കുകയും അവർ പറഞ്ഞ അവിടുത്തെ ഇലക്ട്രിസിറ്റിയിലുണ്ടായിരുന്നു, ഓഫീസിലുണ്ടായിരുന്നു പറഞ്ഞ ഉടനെ ഇന്ന് രാവിലെ അയക്കാം എന്നുള്ളതാണ്, അവർക്ക് ജീവനക്കാരെ അയക്കാം എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അങ്ങനെ രാവിലെ ആ ജീവനക്കാർ 2 പേരെ ഇങ്ങോട്ട് അയച്ചതാണ്. അവരാണ് രാവിലെ ബൈക്കിൽ ഇവിടെ എത്തിയത്.
നമ്മൾ ആ ക്ഷേത്രത്തിനുണ്ട്, കാരണം ഏകദേശം 100 മീറ്ററിനകത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. നാളെ വലിയ ഉത്സവവും ആഘോഷങ്ങൾ നടക്കുന്നതായ ഒരു സാഹചര്യമാണ്. ആ ഉത്സവം നടക്കുന്നതായ ആലശ്ശേരി ക്ഷേത്ര സന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത്. 3 ദിവസമായി നടക്കുന്നതായ വലിയ ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ എല്ലാ വർഷവും നടക്കുന്നതാണ് ഈ ആഘോഷങ്ങൾ. ഇത് ഈ ഒരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ളതായ ദുരന്തം ഇവിടെ വരുത്തി വെച്ചത്. നമ്മൾ ആലോചിക്കുന്നത് തയ്യാറെടുപ്പുകളൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇന്നലെ രാത്രിയിലൊന്നും കറണ്ടില്ലായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കറണ്ട് ഇല്ലാതിരുന്നതായ അവസരത്തിൽ അവരെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ അറിയിച്ചിരുന്നു. നാളത്തെ ഉത്സവത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണിത്. ആലശ്ശേരി പൗത്രേശ്വരം ആലശ്ശേരി ദേവീക്ഷേത്രമാണ്. ഇവിടെ നടക്കുന്നതായ കാര്യങ്ങൾ ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഇവരെ ഇലക്ട്രിസിറ്റിയിൽ വിവരം അറിയിക്കുകയും കറണ്ടില്ലാത്തതിൻ്റെ പേരിൽ വിവരം അറിയിക്കുകയും അതിനനുസരിച്ച് അവർ രാവിലെ തന്നെ ജീവനക്കാരൻ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ഈ പ്രദീപും കൂട്ടുകക്ഷിയും കൂടിയാണ് ഇവിടെ എത്തിയത്. അവിടെ എത്തിയതായ അവസരത്തിലാണ് ഇങ്ങനൊരു സംഭവം നമുക്ക് ഇവിടെ ഉണ്ടായത്. ആ ട്രാൻസ്ഫോമർ അവിടെ അല്ല, പോസ്റ്റ് അവിടെയാണ് പോസ്റ്റ്. ഇതെല്ലാം നമ്മൾ ആലശ്ശേരി അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലുള്ളതായ പോസ്റ്റ്, സംഭവം നടന്നതായ പോസ്റ്റിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ആ പോസ്റ്റിന് സമീപത്ത് തന്നെ നമുക്ക് പോകാം. അതിദാരുണമായ ഒരു സംഭവമായിരുന്നു രാവിലെ ഈ ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായത്. സാറേ, പുത്തൂർ ഇലക്ട്രിസിറ്റിയിലെ ജീവനക്കാരൻ ഇവിടെയാണ് ഈ പോസ്റ്റിൽ കയറി തകരാറുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയത്. ഈ സ്റ്റേ വയറിൻ്റെ അല്ലേ, അതെ, ഇത് കണക്ഷൻ കൊടുക്കുന്നതിനിടയിലാണ് നമുക്കറിയാം ഈ പോസ്റ്റിലാണ് കയറിയത്.
വയറൊക്കെ കിടക്കുന്നു. ഈ കണക്ഷൻ കൊടുക്കുന്നുണ്ട്.
ഈ വയർ ഈ പോസ്റ്റിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതായ അവസരത്തിലാണ് ഷോക്ക് അടിച്ചത് എന്ന് നമുക്കറിയാം. ജീവനക്കാരിതാണ് പറഞ്ഞ് ഈ നേരത്തെ നമ്മൾക്ക് നാട്ടുകാരൻ പറഞ്ഞതുപോലെ ഈ ഏണിയിൽ കയറി നിന്നുകൊണ്ട് ഈ കണക്ഷൻ കൊടുക്കുന്നതായ അവസരത്തിലാണ് ഷോക്കടിച്ചത്. ഗ്ലൗസ് പോലും കയ്യിൽ ധരിച്ചിരുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ആ നാട്ടുകാരിലായ പലരും ഇവിടെ വന്ന്, ആ കൂടെ വന്ന ആൾ ഇവിടെ വന്നിട്ട് കൂട്ടുകാരനോടൊപ്പം നിന്ന അയാളുടെ പ്രദീപിൻ്റെ കൂട്ടുകാരനോടൊപ്പം മറ്റയാളും കൂടിയാണ് അയാളെ താങ്ങി പിടിച്ചത്. എന്നിട്ട് താഴെ ഇറക്കി ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. ഏതായാലും ഉത്സവത്തിന് ഇടയിൽ ഇത്തരത്തിലുള്ളതായ ഒരു സംഭവം ഉണ്ടായത് അക്ഷരാർത്ഥത്തിൽ ഈ നാട്ടുകാരെയും ഈ വിശ്വാസികളെയൊക്കെ വളരെയധികം പ്രയാസപ്പെടുത്തി. ഒപ്പം KSEB ജീവനക്കാരെയും വളരെ, കാരണം KSEBയിലെ വളരെ ഇഷ്ടപ്പെട്ട, KSEBയിലെ ജീവനക്കാരിൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു പ്രദീപ്. ചെറുപ്പക്കാരൻ, 45 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയ്ക്ക് മറ്റ് ജോലിയില്ല. ഈ അവസരത്തിൽ അശ്രദ്ധയോടുകൂടി ആയാലും ഏത് രീതിയിലായാലും പോലും അല്ലെ, അല്പം ഒന്ന് ശ്രദ്ധയുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ളതാ ഒരു അപകടം ഉണ്ടാവുകയില്ല. ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ ജീവൻ വളരെ തുലാസിലാണ് നമുക്കറിയാം. കാരണം പേമാരിയിൽ വളരെ വെള്ളപ്പൊക്കത്തിലായാലും മറ്റുള്ളതായ ദുരന്ത നിവാരണ ദുരന്ത ഘട്ടങ്ങളിലെല്ലാം അവരുടെ എത്രയോ ജീവനുകളാണ് അവരുടെ നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അവരെ പിന്നെ അസഭ്യം പറയും, കറണ്ടില്ല, നമ്മുടെ വീട്ടിൽ കറണ്ട് കുറച്ച് സമയം ഇല്ല എങ്കിൽ പോലും അവരെയൊക്കെ അസഭ്യം പറയുന്നതായ ഒരു സമൂഹം ഉണ്ടാവും. അവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ കയറി ആക്രമിക്കുന്നതായ, ജീവനക്കാരെ മർദ്ദിക്കുന്നതായ അവസരങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ അനുഭവിക്കുന്നതായ ദുരന്തങ്ങൾ, അവർ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്തുമാത്രമാണെന്ന്. കാരണം എത്ര വലിയ മഴയായാലും എത്ര രാത്രിയാണെങ്കിൽ പോലും അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരിവിടെ എത്തി ഈ കണക്ഷനൊക്കെ റീകണക്ട് ചെയ്യുന്നതായ ജോലി ഏർപ്പെടുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ വേദന തോന്നും. ഇത്തരത്തിലല്ലേ, ഇത്തരത്തിലാണല്ലോ, ഇവരെയാണോ നമ്മൾ അസഭ്യം പറയുന്നത്? ഒരു നേരം ഒരു സമയം കറണ്ടില്ല എങ്കിൽ അത് പരിഹരിക്കുവാൻ പെടുന്നതായ പാട് ജീവനക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ അതിൻ്റെ ദുഃഖം, അതിൻ്റെ പ്രയാസം അവർക്ക് മാത്രമേ അറിയൂ. കണ്ടു നിൽക്കുന്നവർക്കും മറ്റു ദൂരെ നിന്ന് പറയുന്നവർക്കും അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ജീവനക്കാരെ എല്ലാം അസഭ്യം പറയുകയും അവർ കാരണമാണ് ഈ ഇലക്ട്രിസിറ്റി നമുക്ക് ലഭിക്കാതിരിക്കുന്നതെന്നൊക്കെ പറയുന്നതായ ഒരു സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. അവരൊക്കെ ഇത് മനസ്സിലാക്കണം അവർ. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നുള്ളത് അറിയിപ്പിൻ പ്രകാരമാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ കറണ്ടില്ലായിരുന്നു, ക്ഷേത്ര സന്നിധിയിൽ ഒന്നും കറണ്ടില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് അറിയിച്ചതിന് ശേഷമാണ്, അത് അറിഞ്ഞതിൻ്റെ പേരിൽ അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇന്ന് രാവിലെ ഇവിടെ ഈ കറണ്ട്, കാരണം ഉത്സവമാണ്, രാവിലെ തന്നെ ഇത് റീകണക്ട് ചെയ്ത് ഈ കണക്ഷൻ പരിഹരിക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് രാവിലെ പ്രദീപും കൂട്ടുകാരനും ഇവിടെ എത്തുന്നതും. ഇവിടെ എത്തി വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് കൈകാര്യം ചെയ്തു. കാരണം ജോലിയെ ധൃതിയിൽ പെട്ടെന്ന് കണക്ഷൻ കൊടുക്കാനുള്ളതായ തയ്യാറെടുപ്പ് കൊണ്ടായിരിക്കാം ട്രാൻസ്ഫോമറിൽ ലിങ്ക് ഓഫ് ചെയ്യാതെ കയറിയത്. അതുപോലെ ഗ്ലൗസ് ഇടാനുള്ളതായ സമയം കണ്ടെത്താതെ തന്നെ അദ്ദേഹം ഇത്, കാരണം ഒരു സ്റ്റേ വയറൊന്ന് ഇറക്കാൻ ചെയ്താൽ മതിയല്ലോ എന്നുള്ളതായ, വലിയ ജോലിയൊന്നുമില്ല എന്നുള്ളതായ ധാരണയിലാണ് ഇദ്ദേഹം ഇത് ചെയ്തത്. പക്ഷേ ഇതൊരു ഇരുമ്പ് കമ്പിയാണെന്നും കൂടി നമ്മൾ മനസ്സിലായി. ഏണി ഇരുമ്പ് കമ്പിയാണ്. അതിൽ നിന്നുകൊണ്ട് ഗ്ലൗസോ മറ്റുള്ളതായ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് പ്രദീപ് എന്ന വ്യക്തി ഇത് ചെറിയ ഒരു ജോലി ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ഷോക്ക് ഏൽക്കേണ്ടതും ജീവൻ വെടിയേണ്ടതും വന്നത്. തീർച്ചയായും ഈ ഏണി, കാരണം അത് സുരക്ഷാ ഉപകരണങ്ങളൊന്നുമില്ലാതെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ബെൽറ്റിൽ തൂങ്ങി കിടന്നതാണെന്ന് നമുക്ക് പറഞ്ഞാൽ, അല്ലാതെ ഗ്ലൗസോ മറ്റുള്ളതായ കാര്യങ്ങളോ ഇനി കാലിൽ ഷൂ ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ ഗ്ലൗസ് ഇല്ല എങ്കിൽ പോലും ഷൂ പോലും അദ്ദേഹം ധരിച്ച് കാണാൻ സാധ്യതയില്ല. കാരണം സാധാരണ അവർ ഷൂ ധരിക്കാതെ തന്നെ സാധാരണ ഒരു ചെരുപ്പിട്ടുകൊണ്ട് തന്നെയാണ് അവരുടെ യാത്രയൊക്കെ ചെയ്യുന്നത് എന്ന് ഇവിടെ രണ്ട് ഷൂ കിടപ്പുണ്ട്. അവർ കൊണ്ടുവന്നതാണോ എന്നറിയത്തില്ല. പക്ഷേ അതെല്ലാം മറിച്ചിട്ടിരിക്കുകയാണ്. അവർ ധരിച്ചിട്ടുണ്ടോ ഉണ്ടായിരുന്നോ എന്നും നമുക്ക് സംശയമാണ്. എങ്കിലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ളതായ ജീവനക്കാർ, ഇത്തരത്തിലുള്ള ആൾക്കാർ, KSEB ജീവനക്കാർ അവരുടെ ജീവനെയെങ്കിലും സ്വയരക്ഷയ്ക്കെങ്കിലും അവരുടെ സുരക്ഷാ ഉപകരണങ്ങൾ ശക്തമാക്കിയതിന് ശേഷം മാത്രമേ ജോലി പ്രവേശിക്കാവൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതായ ദുരന്തങ്ങൾ വീണ്ടും ഉണ്ടാവും എന്ന് മാത്രമേ ഞങ്ങൾ ഇത്തരത്തിൽ ഈ ഒരവസരത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. അദ്ദേഹത്തിന് പ്രദീപിൻ്റെ മൃതദേഹം പുത്തൂർ MGM ഹോസ്പിറ്റലിലാണ്. അനന്തര ബന്ധുക്കളെയും കാത്ത്, ബന്ധുക്കൾ വന്നതിന് ശേഷം മാത്രമേ അവിടെ നിന്നും മറ്റ് അനന്തര നടപടികളിലേക്ക് നീങ്ങൂ എന്നുള്ളതായ അറിവ് കിട്ടിയിട്ടുണ്ട്. രക്ഷകർത്താക്കളെ അവിടെ, ബന്ധുക്കളൊക്കെ അവിടേക്ക് തിരിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിന് ശേഷമേ പോസ്റ്റ്മോർട്ടം മറ്റുള്ളതായ കാര്യങ്ങൾ, ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കൂ എന്നുള്ളത്. അതുകൊണ്ട് അവിടെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കുക, ഹോസ്പിറ്റലിൽ തന്നെ വെച്ചിരിക്കുകയാണ് പ്രദീപിൻ്റെ മൃതദേഹം. ധാരാളം അവിടുത്തെ ജീവനക്കാരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം എന്നാൽ ഇവിടെ അടുത്തിടെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളതായ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. KSEBയിൽ നേരത്തെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പോലും. ഈ അടുത്ത സമയത്ത് ആദ്യമായിട്ടാണ് ഇവിടെ ഈ പുത്തൂർ KSEBയിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത്. ഈ രാവിലെ ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടായപ്പോൾ തന്നെ ജീവനക്കാരെല്ലാം നടുങ്ങുകയാണ്. എല്ലാ ജീവനക്കാരും, അവധിയിൽ പോയ ജീവനക്കാർ, ഇന്ന് വരാതിരുന്നവർ, അതോടൊപ്പം തന്നെ ഇവിടുന്ന് പെൻഷൻ പറ്റിയ ജീവനക്കാർ എല്ലാം, ഇദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. MGM ഹോസ്പിറ്റലിലെ ജീവനക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. KSEBയിലെ ജീവനക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അനന്തര നടപടികൾക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്. നമുക്ക് എത്രയും വേഗം മറ്റ് ദൃശ്യങ്ങളിലേക്ക് കടക്കാം.